കമ്പിലെ പുതിയ ഷോറൂം ഇതാ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇത് കമ്പിലാണ്, അതായത് കുമ്മായക്കടവ് റോഡ് ടൗണിൽ തന്നെയാണിത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുമ്മായക്കടവ് റോഡ്, അതായത് നമ്മൾ കമ്പിലി HFC bank അതേപോലെ സ്ഥലത്ത് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ പുതിയ മീൻകട ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ക്ഷണിക്കുകയാണ് ഇങ്ങോട്ടേക്ക്. ഓക്കെ, അപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്കുള്ള സമ്മാനം കരുതുന്നുണ്ട്. Hotstar kannur ഇൻ്റെ പുതിയ ഷോറൂമാണ്. അപ്പം നമ്മൾ എല്ലാവർക്കും ആഴ്ച ഒരു നറുക്കെടുപ്പുണ്ടാവും. ഈ നറുക്കെടുപ്പിൽ ഇവിടെ നമ്പർ നിങ്ങൾ എഴുതി കൊടുക്കുക. കാരണം ഇവിടെ ഒരു ഇത് വെക്കും, ഇവിടെ ബുക്ക് വെക്കും, അത് നിങ്ങൾ നമ്പർ തരണം. നമ്പർ തന്നിട്ട് അതെന്ന് വെച്ചാൽ Hotstar kannur ഇൻ്റെ വകയായിട്ട് നിങ്ങൾക്ക് ആ നമ്പർ പ്രകാരം ഒരു നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പിൽ കൂടി നിങ്ങൾക്കൊരു സമ്മാനം നമ്മൾ കരസ്ഥമാക്കി തരും. ഓക്കെ, ഇതാണ് കട. കോഴിയും മീനുമാണ്. പ്രത്യേക ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നതാണ്.